നല്ല സവോളൊന്നും വേണ്ട, ചീഞ്ഞതാണെങ്കിൽ ഒരു മുറി മതി. ഇതുപോലെ നിങ്ങൾക്ക് പുതിന കാടുപോലെ വീട്ടിൽ വളർത്തിയെടുക്കാം കേട്ടോ. കൂടുതലും നമ്മളൊക്കെ കടയിൽ നിന്നായിരിക്കും അല്ലേ പുതിന വാങ്ങിക്കുന്നത്. അപ്പം എന്നോട് ഒത്തിരി ആളുകൾ പറയാറുണ്ട് കേട്ടോ, എനിക്ക് എത്രയായാലും പുതിന, മല്ലി, അതോ മല്ലിയിലാണെങ്കിലും പിന്നെ നമ്മുടെ കറിവേപ്പ് ചെടിയൊന്നും നട്ടാൽ പിടിക്കുന്നില്ല എന്ന്. ആ ഒരു പരാതി എനിക്കും ഉണ്ടായിരുന്നു കേട്ടോ. ഞാനും അതുപോലെ തന്നെ ആയിരുന്നു. എത്ര നട്ടാലും എനിക്ക് റെഡി ആവുന്നില്ല. പക്ഷെ ഇതുപോലൊക്കെ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷമാണ് എനിക്കും വീട്ടിൽ നല്ല എനിക്ക് ആവശ്യത്തിനുള്ള പുതിനയാണെങ്കിലും മല്ലിയിലയാണെങ്കിലും, ഇപ്പം എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയായിരിക്കാം, കറിവേപ്പ് ചെടിയൊക്കെ അത്യാവശ്യം ചട്ടിയിലും ഗ്രോ ബാഗിലും മുറ്റത്തൊക്കെ ആയിട്ട് ഞാൻ ഒത്തിരി നട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതുപോലൊക്കെ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ, നിങ്ങൾ ഇതുപോലെ ഇപ്പോൾ ഒരു ചെറിയ പൈസയ്ക്കൊക്കെ കടയിൽ നിന്ന് നമ്മൾ പുതിനയില വാങ്ങിക്കാറുണ്ട് അല്ലേ. അപ്പം ഇങ്ങനെ വാങ്ങിക്കണ്ട. ഇനി അഥവാ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഇലയൊക്കെ നിങ്ങൾ കറിക്ക് എടുത്തിട്ട് നിങ്ങൾ ഈ ഒരു കമ്പുണ്ടല്ലോ ഇതിൻ്റെ, ഇപ്പം ഞാനിതാ ഇത് കാണിക്കാം കേട്ടോ കറക്റ്റായിട്ട്, പിന്നെ മറക്കണ്ട. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലും ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. അപ്പം അതിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. കാരണം വീട്ടമ്മമാർക്കാണെങ്കിലും അതുപോലെ തന്നെ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് ചെയ്യാൻ പറ്റുന്ന എളുപ്പ രീതിയിലുള്ള കൃഷി രീതികളും അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ വീട്ടുമുറ്റത്ത് വെക്കാൻ പറ്റുന്ന ചെടികൾക്കൊക്കെ കൊടുക്കേണ്ട സീറോ കോസ്റ്റിലുള്ള വളങ്ങളൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ട് ചാനലിൽ ഇടുന്നത്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതുപോലെ നമ്മുടെ പുതിനേൻ്റെ ഇലകളൊക്കെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റുക കേട്ടോ. അതൊക്കെ നിങ്ങൾ കറിക്കെടുക്കുക. എന്നിട്ടിതാ ഈ ഒരു കമ്പ് മാത്രം കണ്ടോ, നമ്മൾ കമ്പ് മാത്രം നല്ല വൃത്തിയിൽ അങ്ങ് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ കമ്പ് അത്യാവശ്യം നല്ല കട്ടിയുള്ള കമ്പാണ് കേട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരു ഇങ്ങനെ കട്ടിയുള്ള ഭാഗം ഉണ്ടല്ലോ, ഒരു ഇപ്പോൾ കുറച്ചൊരു കട്ടി തോന്നിക്കുന്ന ആ ഒരു നോടിൻ്റെ അടിവശം നോക്കിയിട്ട് വെട്ടിക്കൊടുക്കുക. അവിടെ നിന്നാണ് വേര് കൂടുതലായിട്ട് പൊട്ടുന്നത്. അപ്പോൾ അതിൻ്റെ അടിവശം നോക്കി കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മണ്ണിലേക്ക് കുത്തി കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് വേര് പിടിക്കാൻ സഹായിക്കും കേട്ടോ. അത് നമുക്ക് റോസ് ആണെങ്കിലും ബൊഗൈൻവില്ലാണെങ്കിലും ഏത് കമ്പ് നമ്മൾ ചെടികളെ കമ്പുകൾ കട്ട് ചെയ്ത് എടുക്കുന്ന സമയത്തും നോടിൻ്റെ അടിവശം നോക്കി കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് അത് കമ്പുകൾ പെട്ടെന്ന് വേര് പിടിക്കാൻ ഹെൽപ്പ് ചെയ്യേ. പിന്നെ ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ പുതിന വെള്ളത്തിലിട്ടിട്ടും വേര് വരുത്തുന്നത്, തെർമോക്കോളിൽ കുത്തി വെച്ചിട്ടും വേര് വരുത്തുന്നൊക്കെ വീഡിയോ കാണിച്ചിട്ടുണ്ട്. അതൊക്കെ ആണെങ്കിലും നമുക്ക് സിമ്പിളാണ് കേട്ടോ ചെയ്യാൻ. അപ്പോൾ ഞാൻ എന്തായാലും ഇതിൻ്റെ ഇലകളൊക്കെ ഒരു 3-4 കമ്പ് എടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ഇലകൾ ഒക്കെ അങ്ങ് കട്ട് ചെയ്തു. ഒറ്റ ഇലയും വേണ്ട കേട്ടോ, കാരണം നമുക്ക് ഇലേൻ്റെ ആവശ്യമില്ല. എന്തായാലും ഇല ഒരു 3-4 ദിവസം ആകുമ്പോഴേക്ക് വാടിപ്പോവും. അപ്പോൾ നമുക്ക് ഒരു 3-4 ദിവസം ആകുമ്പോഴേക്ക് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്യുകയാണെങ്കിൽ തളിർപ്പില വരും കേട്ടോ, നമ്മൾ മണ്ണിലേക്ക് കുത്തി കൊടുക്കുന്ന സമയത്ത്. അപ്പം എന്തായാലും കമ്പുകളൊക്കെ ഇതാ കുറച്ച് ചെറുതാക്കിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് നട്ട് വെക്കണം. അപ്പം നട്ട് വെക്കാൻ ഞാൻ ഇതുപോലത്തെ ചെറിയൊരു പാത്രമാണ് കേട്ടോ. നിങ്ങൾക്ക് ചട്ടിയോ ചിരട്ടെ എന്താ നിങ്ങൾക്ക് ഇഷ്ടം എന്ന് വെച്ചാൽ അതെടുക്കാം. അപ്പോൾ ഇതിലേക്കാണ് നമ്മൾ, കാരണം ആദ്യം നമ്മൾ നടേണ്ടത് ചെറിയ കുപ്പിയിൽ പാത്രത്തിലൊക്കെ ആയിരിക്കണം. എന്നിട്ട് പിന്നീട് വേരൊക്കെ പിടിച്ച് തളിർപ്പൊക്കെ വന്ന് ഒന്ന് വലുതാകുന്ന സമയത്ത് നിങ്ങൾക്ക് വലിയ ചട്ടിയിലേക്കോ അല്ലെങ്കിൽ മുറ്റത്തേക്കൊക്കെ വെച്ച് കൊടുത്താൽ മതി. അപ്പം എന്തായാലും ഞാനിതാ ഇതിലേക്കാണ്ട് പൊട്ടി മിക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കമ്പോസ്റ്റും മണ്ണും കൂടി മിക്സ് ചെയ്തതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് നിറയെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് വേണം നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാനേ. അപ്പോൾ അതാ നല്ല കട്ടിയിലങ്ങ് മണ്ണിട്ട് കൊടുത്ത്, കട്ടിയും കല്ലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുക. കാരണം കമ്പോസ്റ്റ് നമ്മൾ പിന്നെ തോട്ടത്തിൽ ഉണ്ടാക്കിയതാണ്, കിച്ചൺ വേസ്റ്റ് ഒക്കെ ഇട്ട് ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ. അത് നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ എടുത്തുകൊണ്ടിരുന്നതാണ്. പിന്നെ ഈ സവോള ദാ ഇത് പറഞ്ഞാൽ ചീഞ്ഞ് കേടുന്നൊരു സവോളയാണ്. നല്ലതൊന്നും വേണ്ട കേട്ടോ, നല്ല സവോള ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. അപ്പം അത് ഈ മണ്ണിലേക്ക് അങ്ങ് കുത്തി വെക്കുക, അല്ലെങ്കിൽ സവോളയിലേക്ക് ചെറിയ ഹോൾ ഇട്ടിട്ട് ഈ കമ്പുകളൊക്കെ അങ്ങ് കുത്തി വെച്ച് കൊടുത്താൽ മതി. അപ്പം ഞാൻ എന്തായാലും കമ്പുകളൊക്കെ ഇതാ ഇതിൻ്റെ സവോളേൻ്റെ ഇതിൽ കുത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. സവോളയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്, പെട്ടെന്ന് വേര് പിടിക്കാൻ ഹെൽപ്പ് ചെയ്യും. അത് സവോള മാത്രമല്ല, നമ്മുടെ വെളുത്തുള്ളിയൊക്കെ ആണെങ്കിലും പെട്ടെന്ന് വേര് പിടിക്കും കേട്ടോ. ആ ഒരു നമ്മൾ വെളുത്തുള്ളിൻ്റെ നീര് ചെറുതായിട്ട് കമ്പിൻ്റെ അടിവശത്ത് തേച്ച് കൊടുക്കുക. ഇനി ഇപ്പം ഇങ്ങനെ കുത്തി വെക്കാൻ പ്രയാസം തോന്നുകയാണെങ്കിൽ ഇതിൻ്റെ നീര് നിങ്ങൾക്ക് ആ ഒരു കമ്പിൻ്റെ അടിവശത്ത് ഇങ്ങനെ ആ ഒരു നീരിങ്ങനെ തൊട്ട് കൊടുത്താലും മതി, പെട്ടെന്ന് വേര് പിടിക്കാൻ സഹായിക്കുക. അപ്പം എന്തായാലും നമ്മൾ കമ്പൊക്കെ ഇങ്ങനെ കുത്തി വെച്ചിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നീട് നിങ്ങൾ വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട. ഇതൊരു 10 ദിവസമാകുമ്പോഴേക്ക് നിറയെ ഇലകൾ വന്ന് വേര് പിടിച്ചിട്ടുണ്ടാവേ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ മാറ്റി നടാം, അല്ലെങ്കിൽ ഒരു 15-20 ദിവസം കഴിഞ്ഞിട്ട് മാറ്റി നടാം കേട്ടോ. അപ്പം അത്ര ആ ഒരു 10-20 ദിവസം നിങ്ങൾക്ക് ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവർ വെച്ച് നന്നായിട്ട് ടൈറ്റായിട്ടാണ് കെട്ടി വെക്കുക. പിന്നീട് ഇടയ്ക്ക് ഇത് വന്നോ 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 എന്ന് തുറന്ന് നോക്കരുത്. അത് ഞാൻ എടുത്ത് പറയുന്നുണ്ട്. അങ്ങനെ തുറന്ന് നോക്കുന്നൊരു പ്രത്യേകത നമുക്കൊക്കെ ഉണ്ടാവുന്നതാണ്. എന്തായാലും അതൊന്നും നോക്കരുത്. എന്തായാലും വേരും പിടിക്കും, ഇലകളും വരും കേട്ടോ. അപ്പം ഞാനിത് ഇതുപോലൊരു തണല് ഭാഗത്തേക്ക് അങ്ങ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. മുന്നേ ഞാൻ ജസ്റ്റ് ഒരു നമ്മുടെ ബൊഗൈൻവില്ല ചെയ്തത് ഞാനൊന്ന് കാണിക്കാം. ബൊഗൈൻവില്ലേൻ്റെ കണ്ടോ, നിറയെ തളിർപ്പില വന്നു. ഇതൊരു ഏകദേശം ഒരു 8-9 കമ്പുകളാണ് ഞാൻ ഒരുമിച്ച് ഇങ്ങനെ കുത്തി നിറയെ വെച്ചതാണ് ഒരു ചട്ടിയിൽ. അപ്പോൾ പ്ലാസ്റ്റിക് കവർ വെച്ച് നമ്മളത് മൂടി വെക്കുക കേട്ടോ. പിന്നീട് നമ്മൾ നനയ്ക്കണ്ട, കാരണം ആ പ്ലാസ്റ്റിക് കവറിൻ്റെ ഉള്ളിൽ തന്നെ വെള്ളത്തുള്ളികൾ വരും. അപ്പം അതിന് വേണ്ട വെള്ളം അതിൽ നിന്ന് തന്നെ കിട്ടും. നമ്മൾ പ്രത്യേകിച്ച് നനച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്കും അറിയിക്കുക. Okay friends, bye.